بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സ്സദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയമുള്ളവരെ, ദയാലുവായ അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിലെല്ലാ ഖൈറുകളും നന്മകളും നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ അനുഭവിക്കുന്ന മാനസിക, ശാരീരിക, സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം കാരുണ്യവാനായ റബ്ബ് നമുക്ക് മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സന്തോഷങ്ങൾ, അനുഗ്രഹങ്ങൾ അള്ളാഹു മരണം വരെ നിലനിർത്തി തരുമാറാകട്ടെ. നമ്മളൊക്കെ മനസ്സുകളിൽ കൊണ്ടു നടക്കുന്ന ഈമാനികമായ ആഗ്രഹങ്ങൾ, ഈമാനികമായ ഊർജങ്ങൾ തലമുറകളിലൂടെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ എന്ന ആമുഖമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഒരു വിശുദ്ധമായ പുതിയ വർഷത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. ഒരു പുതുവർഷത്തിന്റെ വളരെ ധന്യമായ പുലരിയിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. കുല്ലു ആമിൻ വ അൻതും ബിഖൈർ ബാറക്കല്ലാഹു ലക്കും വലന വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അള്ളാഹു എല്ലാവർക്കും ഈ വർഷം ഖൈറിൻ്റെതാക്കി തരുമാറാകട്ടെ. ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുമ്പോൾ സ്വാഭാവികമായും ഒരു വയസ്സ്, ഒരു വർഷം കൊഴിഞ്ഞു പോയതിന്റെ ഓർമ്മകളും പുതിയ ഒരു വർഷത്തെ വരവേൽക്കാനുള്ള ഉത്സാഹവും നമ്മുടെ മനസ്സിൽ സമ്മിശ്രമായി നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ സന്ദർഭത്തെ ഈമാനികമായി നമ്മൾ ശക്തിപ്പെടുത്താനും ഈമാൻ കൊണ്ട് കരുത്തരാകാനുള്ള പ്രതിജ്ഞയെടുക്കാനും നമുക്കൊക്കെ വിനിയോഗിക്കാൻ സാധ്യമാകേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, മഹാരഥന്മാർ മൂന്ന് പത്തുകളെ ആദരിച്ചതായി കാണാൻ കഴിയും. മൂന്ന് പത്തുകളെ അവർ പ്രത്യേകമായി ബഹുമാനിച്ചിരുന്നു. മഹാനായ അബൂ ഉസ്മാനു നഹ്ദി എന്ന് പറയുന്ന പണ്ഡിതൻ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. കാനൂ യുഅല്ലിമൂന സലാസ അശറാത്തിൻ, മൂന്ന് പത്തുകളെ പ്രത്യേകം പൂർവകാലത്തെ മഹത്തുക്കൾ, മഹാരഥന്മാർ, പണ്ഡിതന്മാർ, സാത്വികരായ മനുഷ്യന്മാർ ബഹുമാനിക്കാറുണ്ടായിരുന്നു. ഒന്ന് അൽ അശ്റുൽ അഖീറു മിൻ റമളാൻ, റമളാനിലെ അവസാനത്തെ പത്ത്. രണ്ടാമത്തത് വൽ അശ്റുൽ അവ്വലു മിൻ ദുൽഹിജ്ജ, തൊട്ടു മുമ്പ് നമ്മിൽ നിന്ന് കടന്നുപോയ ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്തു ദിവസങ്ങൾ. അതിന്റെ ശ്രേഷ്ഠതയും മഹത്വവും ഒക്കെ നമ്മൾ ധാരാളം മനസ്സിലാക്കിയതാണ്. മൂന്നാമതായി മഹാരഥന്മാർ ബഹുമാനിച്ചിരുന്ന ഒരു പത്താണ് വൽ അശ്റുൽ അവ്വലു മിനൽ മുഹറം, മുഹറം മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങൾ. അപ്പൊ പ്രത്യേകമായ ബഹുമാനങ്ങളും ആദരവുകളും നൽകപ്പെടേണ്ട ഒരു സന്ദർഭം കൂടിയാണ് പ്രത്യേകിച്ച് ഈ പുതുവത്സരത്തിന്റെ ഈ സന്ദർഭങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നോക്കൂ, മഹാരഥന്മാർ പറയുന്നുണ്ട്, ഇന്ന മൻ കാന അവ്വല അമലിഹി ത്വാഅത്തൻ വ ആഖിറഹു ത്വാഅത്തൻ. ഒരാളുടെ വർഷത്തിന്റെ തുടക്കവും ഒടുക്കവും നന്മയിലാണെങ്കിൽ, മാഷാ അല്ലാഹ്, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അയാളുടെ ആ വർഷത്തിന്റെ ഇടയിലുള്ള സമയങ്ങളും നന്മയിൽ തന്നെ ഉള്ളതായിട്ട് അള്ളാഹു പരിഗണിക്കും. ഇത് മഹാരഥന്മാർ പറയാൻ കാരണം എന്താണ്? ഒരു ഹദീസാണ്, ത്വബറാനിയിൽ ഉദ്ധരിക്കപ്പെട്ട ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, മാമിൻ ഹാഫിളൈനി യർഫആനി ഇലല്ലാഹി സ്വഹീഫ. അള്ളാഹു തആലയുടെ രണ്ട് നിയോഗിതരായ, അള്ളാഹു നിയോഗിച്ച ഓരോ മനുഷ്യരുടെയും നന്മ തിന്മകളെ ഉല്ലേഖനം ചെയ്യാൻ അള്ളാഹു നിയോഗിച്ച രണ്ട് മലക്കുകളുണ്ടല്ലോ. ഈ നന്മ തിന്മകൾ രേഖപ്പെടുത്തുന്ന മലക്കുകൾ, അവർ ഒരു മനുഷ്യന്റെ ഏട് അള്ളാഹുവിലേക്ക് ഇങ്ങനെ ഉയർത്തും. ഒരു വർഷത്തെ കർമ്മങ്ങളെ അള്ളാഹുവിലേക്ക് ഉയർത്തും. അപ്പോൾ അള്ളാഹു അതിൽ കാണുന്നത് ഫയറാ ഫയറാ ഫി അവ്വലിഹാ വഫി ആഖിരിഹാ ഖൈറാ, തുടക്കത്തിലും കുറെ നന്മകളുണ്ട്, അതിന്റെ ഒടുക്കത്തിലും കുറെ നന്മകളുള്ളതായിട്ട് കാണുന്നു. അങ്ങനെയാണെങ്കിൽ അള്ളാഹു മലക്കുകളോട് പറയുമത്രേ, ഉഷ്ഹിദുക്കും അന്നി ഖദ് ഗഫർതു ലിഅബ്ദി മാ ബൈന തർഫൈഹാ. അള്ളാഹു തആല അടിമ മലക്കുകളോട് പറയും, എൻ്റെ ഈ പ്രിയപ്പെട്ട അടിമക്ക് ഈ വർഷത്തിൽ തുടക്കത്തിലും ഒടുക്കത്തിലും അയാൾ നന്മ ചെയ്തിട്ടുണ്ടല്ലോ, അതിനിടയിൽ വല്ല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, വല്ല പോരായ്മകളും അയാളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ പുറത്തു തന്നതായിട്ടിതാ പ്രഖ്യാപിക്കുകയാണ്. ഒരു ഹദീസിലുണ്ട്, മറ്റൊരു ഹദീസ്, ഇബ്ന ആദം ഉദ്കുർനി മിൻ അവ്വലിൻ നഹാരി സാഅ, എന്റെ പ്രിയപ്പെട്ട അടിമയെ, നീ വർഷ ഒരു ദിവസത്തിന്റെ പുലരിയിൽ തുടക്കത്തിൽ അല്പം എന്നെ ദിക്ർ ചെയ്യണം. വമിൻ ആഖിരിൻ നഹാരി സാഅ, ആ സന്ധ്യാസമയത്തും ദിവസം അവസാനിക്കുന്ന സമയത്തും നീ അല്പം എനിക്ക് ദിക്ർ ചെല്ലണം. അങ്ങനെയാണെങ്കിൽ അതിനിടയിലുള്ള നിന്റെ ദിവസത്തിലെ എല്ലാ വീഴ്ചകളെയും ഞാൻ നിനക്ക് പൊരുത്തപ്പെട്ടു തരും എന്ന് അള്ളാഹു പറയുന്നതായ ഒരു ഹദീസിൽ കാണാം. പ്രിയമുള്ളവരെ, ഈ തുടക്കം നമുക്ക് നന്നാക്കിയെടുക്കാൻ കഴിയണം. ഈ വർഷത്തിന്റെ, കഴിഞ്ഞുപോയ വർഷത്തിന്റെ ദുൽഹിജ്ജയുടെ അവസാനത്തെ നമ്മൾ നന്നാക്കിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം. ഈ വർഷത്തിന്റെ തുടക്ക സമയം നമുക്ക് നന്നാക്കാൻ കഴിയണം. മഹാരഥന്മാർ പാടുന്നതുണ്ട്, ഫഹല്ലക അൻ തംഹുവ ദുനൂബാ ബിഇബ്റതി വതബ്കി അലൈഹാ ഹസ്റതൻ വതനദ്ദുമാ وتستقبل العام الجديد بتوبتي لعلك أن تمحو بها ما تقدم.
എങ്ങനെയാണ് വർഷത്തിന്റെ ആരംഭത്തെ നന്നാക്കാൻ കഴിയുക? ഒരു സംശയവുമില്ല, തൗബ ചെയ്യലിലൂടെയാണ്. തൗബ ചെയ്യലിലൂടെയാണ് അത് സാധ്യമാവുക. മഹാരഥന്മാർ പഠിപ്പിക്കുന്നു, നിനക്ക് നല്ല രൂപത്തിൽ നിന്റെ പാപങ്ങളെ മായ്ച്ചു കളയണമോ? ഖേദത്തോടെ, വേദനയോടെ, വ്യസനത്തോടെ സംഭവിച്ചല്ലോ എന്ന മനസ്സിന്റെ ആത്മാർത്ഥമായ വേദനയോടെ നിനക്ക് തൗബ ചെയ്യണമോ? പുതിയ വർഷത്തെ നീ തൗബ കൊണ്ട് സ്വീകരിക്കൂ. നീ പുതുവർഷത്തെ തൗബ കൊണ്ട് സ്വീകരിക്കൂ. അതിലൂടെ ഇന്നലകളിൽ വന്നുപോയ പാപങ്ങളെ നിനക്ക് പുറത്ത് പുറത്ത് പൊറുക്കലിനെ തേടി അതിനെ അള്ളാഹു നിനക്ക് പുറത്തു തരുന്ന അവസ്ഥയിലേക്കാക്കാൻ നിനക്ക് സാധ്യമാവും. നോക്കൂ നിങ്ങൾ, വർഷത്തിന്റെ ആരംഭത്തിൽ തൗബ ചെയ്യണമെന്നർത്ഥം. മഹാരഥന്മാർ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ മാസം ഷഹറുല്ലാഹ്, അള്ളാഹുവിന്റെ മാസം എന്ന് പറയപ്പെട്ട മാസമാണ്. അള്ളാഹു തന്നിലേക്ക് ചേർത്ത് ഇതെന്റെ മാസം എന്ന് പ്രത്യേകമായി പറഞ്ഞ ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് നമ്മളൊക്കെ തൗബ ചെയ്യാനാണ് പ്രത്യേകമായിട്ട് ഉത്സാഹിക്കേണ്ടത്. ഇന്നത്തെ സംസാരത്തിൽ ഇതിന്റെ ഒടുക്കത്തിൽ നമ്മൾ രണ്ടായത്തുകൾ പരിചയപ്പെടുന്നുണ്ട്. ഈ രണ്ടായത്തുകൾ ഓതിയിട്ടൊരാൾ തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തൗബ സ്വീകരിച്ചിരിക്കും എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പ്രത്യേകമായി സാക്ഷ്യപ്പെടുത്തുന്നത് മഹാനായ ഗസാലി ഇമാം തന്റെ ഇഹ്യാഇൽ ഇസ്തിഗ്ഫാറിനെ കുറിച്ച് പറയുന്നിടത്ത് ഉദ്ധരിക്കുന്നതായി കാണാൻ കഴിയും. ആ രണ്ടായത്തുകൾ ഇൻഷാ അള്ളാഹ് ഈ വർഷാരംഭത്തിലെ നമ്മുടെ തൗബയുടെ മുമ്പ് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഏതാണ് ആ രണ്ടായത്തുകൾ? മഹാരഥന്മാര് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദാണ് ഇത് പ്രത്യേകമായി സമുദായത്തിനെ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. ഒന്നാമത്തെ ആയത്ത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون. ഇത് ശ്രേഷ്ഠമായ ഒരായത്താണ്. പ്രിയമുള്ളവരെ, എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? നോക്കൂ നിങ്ങൾ. അള്ളാഹു നല്ല മുഅ്മിനീങ്ങളെ കുറിച്ച്, മുത്തഖീങ്ങളെ കുറിച്ച് പറയുകയാണ്. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷ, മുത്തഖീങ്ങളാണ് ഒരു വിഭാഗക്കാരാണ്. അവരെന്തെങ്കിലും തിന്മ ചെയ്താൽ, സ്വന്തം ശരീരത്തോട് എന്തെങ്കിലും അക്രമം സംഭവിച്ചു പോയാൽ, ദക്കറുല്ലാഹ്, ആ തിന്മയുടെ നൈരാശ്യത്തിൽ അകപ്പെട്ട് ആ തിന്മയുടെ നിരന്തര വക്താവായി മാറുക എന്നുള്ളതല്ല, ദക്കറുല്ലാഹ്, അവരല്ലാ എന്നോർക്കും. ഫസ്തഗ്ഫറു ലിദുനൂബിഹിം, അവർ അള്ളാഹുവിനോട് റബ്ബേ വന്നുപോയി പടച്ചവനെ പുറത്തു തരണേ അല്ലാ, വീഴ്ച സംഭവിച്ചു റബ്ബേ മാപ്പാക്കി തരണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യും. എന്നിട്ട് അള്ളാഹു ഇടയിൽ ചോദിക്കുന്ന ഒരു കാര്യം, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. പാപങ്ങളെ, വീഴ്ചകളെ പൊറുക്കുന്നത് അള്ളാഹു അല്ലാതെ ആരാണ്? ഇത് പല കാര്യത്തെക്കുറിച്ചും നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പാപങ്ങൾ അള്ളാഹുവിനെ പൊറുക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല, പൂർണ്ണാർത്ഥത്തിൽ വീഴ്ചകളെ പൊറുക്കാൻ അള്ളാഹുവിനെ കഴിയുള്ളൂ. മനുഷ്യന്മാർ പോലും നമ്മളൊക്കെ നിസ്സഹായരാണ്. നമ്മളോടൊരാൾ ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ തൽക്കാലം നമ്മുടെ ഹൃദയ വിശാലത കൊണ്ട് നമ്മൾ അയാൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുമെങ്കിലും പുറത്തു കൊടുക്കുമെങ്കിലും ഉള്ളിൽ ചെറിയ കറയെങ്കിലും ബാക്കിയാകും. അള്ളാഹുവല്ലാതെ ആരാണ് പാപങ്ങളെ പൊറുക്കാനുള്ളത്? എന്നിട്ട് വലം യുസ്റു അലാ മാ ഫഅലു വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് ആ തിന്മ വീണ്ടും ചെയ്യാതിരിക്കുകയും അതിൽ ജാഗ്രത പുലർത്തുകയും ചെയ്യും. തെറ്റു സംഭവിച്ചാൽ അല്ലാ എന്നോർത്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് മനഃപൂർവ്വം ആ തെറ്റ് തുടരാതിരിക്കുന്നവരാണ് മുത്തഖീങ്ങൾ. ഈ ആയത്ത് നിങ്ങൾ തൗബയുടെ മുന്നിൽ വെച്ച് നോക്കൂ. രണ്ടാമത്തെ ആയത്ത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു ثم يستغفر الله يجد الله غفورا رحيما. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ഒരു തിന്മ ചെയ്തു, സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്തു, എന്നിട്ട് അള്ളാഹുവിനോട് പാപമോചനം നടത്തുകയാണെങ്കിൽ അവൻ അള്ളാഹുവിനെ പൊറുക്കുന്നവനായിട്ടെത്തിക്കും. എന്തു വലിയ വീഴ്ചയാണെങ്കിലും, സൃഷ്ടികളുമായി ബന്ധപ്പെട്ട വീഴ്ചകളാണെങ്കിൽ അവരെ കൊണ്ട് പൊരുത്തപ്പെടിച്ചിട്ടായിരിക്കണം തൗബ ചെയ്യേണ്ടത്. അള്ളാഹുവിനോട് ബന്ധപ്പെട്ട എന്തു വലിയ അപരാധമാണെങ്കിലും ഒന്ന് കരഞ്ഞു ദുആ ചെയ്യാൻ തയ്യാറായാൽ അള്ളാഹു പൊറുക്കുന്നവനായിട്ട്, അള്ളാഹു കാരുണ്യവാനായിട്ട് നിന്റെ മനസ്സിൽ പ്രത്യക്ഷപ്പെടും. അള്ളാഹുവിനെ അങ്ങനെ എത്തിക്കാൻ കഴിയും. ഈ രണ്ടായത്തുകൾ മുന്നിൽ വെച്ച് തൗബ ചെയ്താൽ ഇല്ലാ ഗഫറല്ലാഹു തആല ലഹു, അവൻ അള്ളാഹ് പൊറുത്തു കൊടുത്തിരിക്കും എന്ന് സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഈ രണ്ടായത്തുകൾ പഠിക്കുക. അതല്ലെങ്കിൽ ഈ ആയത്തുകൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾ നോക്കിയിട്ടെങ്കിലും ഓതിയിട്ട് തൗബ ചെയ്താൽ വലിയ ഗുണം, വലിയ തൗഫീഖ് അള്ളാഹു അതിലൂടെ നമുക്കൊക്കെ നൽകും. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാലുള്ള ഗുണമെന്താ പ്രിയമുള്ളവരെ? മൻ അക്സറൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ അള്ളാഹു എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകും, എല്ലാ കുടുസതകളിൽ നിന്നും വിശാലത നൽകും, കരുതാത്ത വിധത്തിൽ നമുക്ക് അള്ളാഹു റിസ്ഖ് നൽകും. ഈ വർഷം വിഷമമില്ലാത്ത, വിഷമങ്ങൾ ഉണ്ടാവ വിഷമങ്ങൾ പൂർണ്ണമായിട്ട് നീങ്ങിക്കൊള്ളണമെന്നൊന്നുമില്ല, എങ്കിലും അതിന്റെ ഭാരം നമ്മുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കാതെ നമ്മുടെ റിസ്ഖ് വിശാലമായി എല്ലാ നന്മകളും സ്വായത്തമാക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ വർഷത്തിന്റെ തുടക്കം തൗബ കൊണ്ടാവട്ടെ. ആ തൗബയുടെ മുമ്പ് ഈ രണ്ടായത്തുകൾ നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ വെക്കാം. പടച്ച റബ്ബേ, നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ, ഞങ്ങൾ പറഞ്ഞതിനെ സ്വീകരിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഈ വർഷം നീ ഖൈറിന്റെ വർഷമാക്കണേ അല്ലാഹ്.
നന്മയുള്ള വർഷമാക്കി തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ വിഷമങ്ങളെല്ലാം നീ മാറ്റിത്തരണേ റഹ്മാനെ. രോഗികൾ പലരുമുണ്ട്, ശിഫ നൽകണേ അല്ലാ. അകതാരിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളവരുണ്ട് റബ്ബേ. ഖൈറായത് ഹലാലായത് നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾ നീ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഇണകൾക്ക്, കൂട്ടുകാർക്ക്, കൂടപ്പിറപ്പുകൾക്ക് നീ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, പടച്ചവനെ, അള്ളാഹുവേ, മാരകമായ രോഗങ്ങളെ തൊട്ട്, താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ സലാമത്തിലാക്കണേ അല്ലാ. മാരകമായ രോഗത്തിന് ഞങ്ങളെ അടിമപ്പെടുത്തല്ല തമ്പുരാനെ. എത്രയോ ചെറുപ്പക്കാര് അള്ളാഹുവേ മരണപ്പെട്ടു പോകുന്നുണ്ട് രോഗത്തിന്റെ അടിമകളായിട്ട്. റബ്ബേ, ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, വീടില്ലാത്തവരുണ്ട്, വീട് നൽകണേ അല്ലാ. കടബാധ്യതകളുള്ളവരുണ്ട്, നീ എളുപ്പം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, പല വിഷമങ്ങളുണ്ട്, മാറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയവർക്കെല്ലാം സ്വർഗം നിശ്ചയിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നാളെ ഞങ്ങളെയും അവരെയും സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടി തരണേ അല്ലാ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹു ലിഹുസ്നി ഇസ്തിമാഇക്കും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.